Hi friends, Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് 1957 മുതൽ 2019 ഇതുവരെയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിമാർ ആരൊക്കെയായിരുന്നു, മുഖ്യമന്ത്രിമാർ ആരൊക്കെയാണ്, ഏതൊക്കെ കാലത്താണ് മുഖ്യമന്ത്രിമാർ ആയത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. അപ്പോൾ നമുക്ക് നോക്കാം കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു. രണ്ട് തവണയാണ് EMS മുഖ്യമന്ത്രി ആയിട്ടുള്ളത്. EMS ആദ്യമായി മുഖ്യമന്ത്രിയായത് 1957 മുതലാണ്. 1957 മുതൽ 59 വരെയായിരുന്നു ആദ്യത്തെ ഭരണകാലഘട്ടം. രണ്ടാമത് EMS മുഖ്യമന്ത്രിയായത് 1967 മുതൽ 1969 വരെയാണ്. അപ്പോൾ EMS കേരളത്തിൽ രണ്ട് തവണയാണ് മുഖ്യമന്ത്രി ആയിട്ടുള്ളത്. അടുത്തത് മുഖ്യമന്ത്രിയാണ് പട്ടം താണുപിള്ള. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ്. പട്ടം താണുപിള്ളയുടെ ഭരണകാലഘട്ടം 1960 മുതൽ 1962 വരെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പട്ടം താണുപിള്ളയുടെ കാലഘട്ടം 1960 മുതൽ 1962 വരെയാണ്. കേരളത്തിൽ ഒരു തവണ മാത്രമാണ് പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായിട്ടുള്ളത്. കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രിയാണ് R Shankar. കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് R Shankar. R ശങ്കറിൻ്റെ ഭരണകാലഘട്ടമാണ് 1962 മുതൽ 1964 വരെയാണ്. 1962 മുതൽ 1964 വരെയാണ് R Shankar ഒരു തവണ മാത്രമാണ് കേരള മുഖ്യമന്ത്രി ആയിട്ടുള്ളൂ. അടുത്ത മുഖ്യമന്ത്രിയാണ് C Achutha Menon. C അച്യുതമേനോൻ്റെ ആദ്യത്തെ കാലയളവ് 1969 മുതൽ 1970 വരെയും രണ്ടാമത് മുഖ്യമന്ത്രിയായത് 1970 മുതൽ 1977 വരെയാണ്. C Achutha Menon രണ്ട് തവണയാണ് കേരള മുഖ്യമന്ത്രി ആയിട്ടുള്ളത്. അടുത്തതാണ് K Karunakaran. K Karunakaran 4 തവണ കേരള മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ തവണ 1977 മുതൽ 77-ൽ തന്നെ അവസാനിച്ചു. അതായത് ഒരു മാസക്കാലം മാത്രമാണ് ആദ്യത്തെ 77-ൽ മുഖ്യമന്ത്രിയായത്. രണ്ടാമത് 81-ൽ തുടങ്ങി 82-ലാണ് അവസാനിച്ചത്. വീണ്ടും 82-ൽ തിരഞ്ഞെടുക്കപ്പെട്ടു 87 വരെ ഉണ്ടായിരുന്നു. നാലാമത്തെ തവണയാണ് 1991 മുതൽ 95 വരെയാണ്. 4 തവണ അങ്ങനെ K Karunakaran Kerala മുഖ്യമന്ത്രിയായി. ആദ്യ തവണ 77-ലായിരുന്നു. മാർച്ചിൽ മുഖ്യമന്ത്രിയായി ഏപ്രിലാണ് റിസൈൻ ചെയ്തത്. അതുപോലെ പിന്നെ രണ്ടാമത് 81 മുതൽ 82 വരെ, മൂന്നാമത് 82 മുതൽ 87 വരെ, നാലാമത് 1991 മുതൽ 95 വരെയാണ് K Karunakaran Kerala മുഖ്യമന്ത്രിയായ കാലയളവുകൾ.
അടുത്ത മുഖ്യമന്ത്രിയാണ് A K Antony. A K Antony Kerala മുഖ്യമന്ത്രിയായിട്ടുള്ളത് 3 തവണയാണ്. 3 തവണ എ കെ ആന്റണി കേരള മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ആദ്യത്തെ കാലയളവ് 1977 മുതൽ 78 വരെയും, രണ്ടാമത് 95 മുതൽ 96 വരെയും, മൂന്നാമത് 2001 മുതൽ 2014 വരെയും. ഇങ്ങനെ 3 കാലയളവിലാണ് എ കെ ആന്റണി കേരള മുഖ്യമന്ത്രി ആയിട്ടുള്ളത്. ഇനി അടുത്ത മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായരാണ്. പി കെ വാസുദേവൻ നായരാണ് കേരളത്തിൽ ഒരു തവണ മാത്രമാണ് മുഖ്യമന്ത്രിയായിട്ടുള്ളത്. പി കെ വാസുദേവൻ നായരുടെ കാലഘട്ടം 1978 മുതൽ 1979 വരെയാണ്. അടുത്ത മുഖ്യമന്ത്രിയാണ് CH Muhammad. CH Muhammad Koya വെറും ദിവസങ്ങൾ മാത്രമാണ് കേരള മുഖ്യമന്ത്രിയായി ഇരുന്നിട്ടുള്ളൂ. 1979 ഒക്ടോബർ 12-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്ത് 1979 തന്നെ ഡിസംബർ 1-ാം തീയതി റിസൈൻ ചെയ്ത മുഖ്യമന്ത്രിയാണ് CH Muhammad Koya. അടുത്തതാണ് EK Nayanar. EK Nayanar കേരളത്തിൽ 3 തവണ കേരള മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ കാലയളവ് 1980 മുതൽ 81 വരെയും, രണ്ടാമത്തെ കാലയളവ് 1987 മുതൽ 91 വരെയും, മൂന്നാമത്തെ കാലയളവ് 96 മുതൽ 2001 വരെയുമാണ്. അങ്ങനെ EK Nayanar 3 തവണ കേരള മുഖ്യമന്ത്രി ആയിട്ടുണ്ട്. അടുത്ത മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി 2 തവണയാണ് കേരള മുഖ്യമന്ത്രി ആയിട്ടുള്ളത്. ആദ്യത്തെ തവണ 2004 മുതൽ 2006 വരെയായിരുന്നു. പിന്നീട് 2011 മുതൽ 2016 വരെയായിരുന്നു ഉമ്മൻചാണ്ടി കേരള മുഖ്യമന്ത്രി ആയിട്ടുള്ളത്. 2 തവണയാണ് ഉമ്മൻചാണ്ടി കേരള മുഖ്യമന്ത്രി ആയിട്ടുള്ളത്. കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രിയാണ് VS Achuthanandan. VS Achuthanandan Kerala മുഖ്യമന്ത്രി ആയിട്ടുള്ളത് 2006 മുതൽ 2011 വരെ ഒരു തവണ മാത്രമാണ് VS Achuthanandan കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും അവസാനത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ 2016 മെയ് മുതലാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന കേരള മുഖ്യമന്ത്രിയാണ്. കേരള മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഇതുവരെ ആകെ ഒരു തവണ മാത്രമാണ് കേരള മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. അപ്പോൾ thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ ബെല്ലൈക്കണും പ്രസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്കുകൾ നിങ്ങളുടെ PSC prepare ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാൻ മറക്കല്ല്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ നിങ്ങൾക്ക് കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ ഡെഫിനറ്റ്ലി റിപ്ലൈ ചെയ്യുന്നതാണ്. Thank you friends, thank you for watching this video.